ാണ് രാഹുൽ ഈശ്വറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസിൽ അതിജീവിതയെ അപമാനിച്ചു എന്ന പരാതിയിലാണ് ഇപ്പോൾ രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിലെടുത്തത്. തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തതെന്ന് മനസ്സിലാക്കുന്നു. കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. സുനിൽ ഐസക് ചേരുന്നുണ്ട്. സുനിൽ, ഈ സൂചിപ്പിച്ചതുപോലെ അതിജീവിതയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ രാഹുലിന്റെ ഏറെ ചർച്ചയായ ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഇതാ അതിൽ നടപടി വന്നിരിക്കുന്നു. വിശദാംശങ്ങൾ എങ്ങനെയാണ്?
അമൃത, തിരുവനന്തപുരം പൗഡിക്കോണത്തെ വീട്ടിൽ നിന്നാണ് അല്പസമയം മുമ്പ് രാഹുൽ ഈശ്വറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. പോലീസിന്റെ സൈബർ വിഭാഗമാണ് രാഹുലിനെ കസ്റ്റഡിയിലെടുത്തത്. ഇപ്പോൾ തൈക്കാട് സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് രാഹുലിനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ തൈക്കാട് സൈബർ സ്റ്റേഷനിലേക്ക് രാഹുലിനെ എത്തിക്കും. നമുക്കറിയാവുന്നതുപോലെ തന്നെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക പീഡന പരാതിയിൽ അതിജീവിതയെ അപമാനിക്കുന്ന തരത്തിലുള്ള തുടർച്ചയായ നിരന്തരമായ വീഡിയോകൾ, സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊക്കെ രാഹുലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. പലപ്പോഴും ഈ അതിജീവിതയെ ഐഡന്റിഫൈ ചെയ്യുന്ന തരത്തിൽ പോലും പല തരത്തിലുള്ള പ്രതികരണങ്ങളുണ്ടായി. മാത്രമല്ല, അതിജീവിതയുടെ വ്യക്തിത്വത്തെ പോലും അതേ അതിനെ ഹനിക്കുന്ന തരത്തിൽ പോലുമുള്ള പോസ്റ്റുകൾ, വീഡിയോകൾ ഒക്കെ നിരന്തരമായി വന്നുകൊണ്ടേയിരുന്നു. ഇന്ന് പോലും എനിക്ക് തോന്നുന്നു, ഇന്ന് രാവിലെ പോലും ഇത്തരത്തിൽ ചില വീഡിയോകൾ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ rahul easwar പോസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും ഇത്തരത്തിൽ നിരന്തരമായി തനിക്കെതിരെ അപവാദ പ്രചരണം നടത്തുന്നു, തന്നെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നു എന്ന് കാണിച്ചുകൊണ്ട് അതിജീവിത പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ നേരത്തെ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ചാണെങ്കിൽ ഡി ജി പിക്ക് നേരിട്ടാണ് ഈ പരാതി അതിജീവിത നൽകിയത്. ഇതേ തുടർന്ന് യുവതിയുടെ പരാതി ഡി ജി പി പോലീസിന്റെ സൈബർ വിഭാഗത്തിന് കൈമാറുകയായിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അല്പസമയം മുമ്പ് സൈ തിരുവനന്തപുരത്തെ സി പോലീസിന്റെ സൈബർ വിഭാഗം അവിടെ പൗഡിക്കോണത്തെ തിരുവനന്തപുരം പൗഡിക്കോണത്തെ രാഹുൽ ഈശ്വറിന്റെ വീട്ടിലെത്തി രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. മാത്രമല്ല, രാഹുൽ ഈശ്വറിന്റെ ഫോണ്, ലാപ്ടോപ്പ് തുടങ്ങിയവയൊക്കെ ആ സൈബർ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അത് വിശദമായി പരിശോധിക്കും. എന്തായാലും പ്രാഥമികമായ ചോദ്യം ചെയ്യൽ ഉണ്ടാകും. അവിടെ സൈബർ സ്റ്റേഷനിലെത്തിച്ച് പ്രാഥമികമായ ഒരു പരിശോധന നടത്തും. ആ പരിശോധനയ്ക്ക് ശേഷം ഈ പിടിച്ചെടുത്ത ലാപ്ടോപ്പുകളും മൊബൈൽ ഫോണുകളും മറ്റും വിശദമായ ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് അയക്കുമെന്നാണ് സൈബർ പോലീസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
നിലവിലിപ്പോൾ ഈ പ്രാഥമിക ചോദ്യം ചെയ്യൽ നടക്കുകയാണോ സുനിൽ?
രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റിലേക്ക് അവിടെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നതേ ഉള്ളൂ എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഏതാണ്ട് മിനിറ്റുകൾക്ക് മുമ്പാണ് ഇത്തരത്തിൽ രാഹുലിന്റെ കസ്റ്റഡി എടുത്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്ന്, പൗഡിക്കോണത്തെ വീട്ടിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. കസ്റ്റഡിയിലെടുത്ത് തൈക്കാട് പോലീസിന്റെ തൈക്കാട് സൈബർ പോലീസിന്റെ പ്രത്യേക വിങ് ഉണ്ട്, അവിടേക്കാണ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ അവിടെ എത്തിക്കും. അവിടെ എത്തിച്ചതിന് ശേഷമായിരിക്കും വിശദമായ ചോദ്യം ചെയ്യലും മറ്റുമൊക്കെ ഉണ്ടാവുക. മാത്രമല്ല, രാഹുലിന്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലാപ്ടോപ്പ്, മൊബൈൽ അടക്കമുള്ളവയൊക്കെ ആ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. മാത്രമല്ല, നേരത്തെ ഈ പരാതിക്കാരി അതിജീവിത പരാതി നൽകുന്ന സമയത്ത് ഈ പെൺകുട്ടിക്കെതിരെ രാഹുൽ ഇട്ടിട്ടുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ, അതുപോലെ തന്നെ വീഡിയോകൾ, ഇതൊക്കെ ഇതിന്റെ ലിങ്കുകളൊക്കെ അടക്കമാണ് സൈബർ പോലീസ് ഡി ജി പിക്ക് അതിജീവിത പരാതി നൽകിയത്. ഈ ലിങ്കുകൾ, ഇതിന്റെ വിശദാംശങ്ങൾ അടക്കമാണ് സൈബർ ടീമിന് ഡി ജി പി ഇത് കൈമാറുകയും ചെയ്തത്. എന്തായാലും അതൊക്കെ വിശദമായി സൈബർ സംഘം ആദ്യഘട്ടത്തിൽ തന്നെ പരിശോധിച്ചിരുന്നു. അതിനുശേഷം പ്രഥമ ദൃഷ്ട്യാ ഇതിൽ വലിയ വീഴ്ച അല്ലെങ്കിൽ അതിജീവിതക്കെതിരായ അതിജീവിത ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയാണ് എന്ന് എന്ന് മനസ്സിലായിട്ടുണ്ട്. ഏതാണ്ട് അത്തരമൊരു ബോധ്യത്തിലാണ് സൈബർ ടീം ഉള്ളത്, സൈബർ പോലീസ് ഉള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ കസ്റ്റഡിയിലേക്ക് പോയിരിക്കുന്നത്. അറസ്റ്റ് അടക്കമുള്ള നീക്കത്തിലേക്ക് സൈബർ പോലീസ് കടക്കുമോ?
സുനിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെ കൂടി മീഡിയ വണ്ടെ ചർച്ചയിൽ ഇരിക്കുമ്പോഴും രാഹുലിന്റെ അടുത്ത് ഈ അതിജീവിതയ്ക്കെതിരെയുള്ള പരാമർശങ്ങളെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം വളരെ ലാഘ വളരെ ഈസിയായി പറഞ്ഞു പോവുകയാണ്, താൻ പറഞ്ഞതൊക്കെ ശരിയായ കാര്യങ്ങളാണെന്നൊക്കെ. പക്ഷേ അങ്ങനെയല്ല എന്നുള്ള ഒരു ബോധ്യം കൂടി ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ ഇന്നിപ്പോൾ ഈ കസ്റ്റഡിയിലേക്ക് നീണ്ടിട്ടുണ്ടാവുക കാര്യങ്ങൾ.
സ്വാഭാവികമായും ഒരു ലൈംഗിക പീഡന കേസിൽ അതിജീവിതയായിട്ടുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു പരാതി നൽകിയിട്ടിരിക്കുന്ന യുവതിക്കെതിരെ നിരന്തരമായി ഇത്തരത്തിൽ വ്യാപകമായി പ്രചരണം അഴിച്ചുവിടുക എന്നത് തന്നെ ക്രിമിനൽ കുറ്റമാണ്. മാത്രമല്ല, ഇത് കുറെ കൂടി ഒരു ഒരു പടി കൂടി കടന്ന് ആ പെൺകുട്ടിയുടെ ആ പേഴ്സണാലിറ്റി അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ വ്യക്തിത്വത്തെ പോലും ഹനിക്കുന്ന രീതിയിലുള്ള പ്രചരണമാണ് രാഹുലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. നമ്മളത് കണ്ടതാണ്. മാത്രമല്ല, ഈ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി തെളിയിക്കുന്ന തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. സന്ദീപ് വാര്യരുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന് അതേ ടാഗ് ചെയ്തുകൊണ്ട് ചെയ്തിട്ടുള്ള ചില പോസ്റ്റുകൾ, പിന്നീട് സന്ദീപ് വാര്യർക്ക് സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലുണ്ടായിരുന്ന പെൺകുട്ടിയെ തിരിച്ചറിയുന്ന തരത്തിലേക്ക് ഇട്ട ഒരു ചിത്രത്തിലൂടെ പെൺകുട്ടിയെ തിരിച്ചറിയുന്ന തരത്തിലേക്കുള്ള ചില വീഡിയോകൾ രാഹുലിന്റെ ഭാഗത്തു നിന്നുണ്ടായി. മാത്രമല്ല, പിന്നീട് ഈ പെൺകുട്ടിയുടെ ലൈഫുമായി ബന്ധപ്പെട്ട്, ജീവിതവുമായി ബന്ധപ്പെട്ട്, വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട്, അതുപോലെ പെൺകുട്ടിയുടെ ഒരു പരാതിയുടെ ക്രെഡിബിലിറ്റിയുമായി ബന്ധപ്പെട്ട് അങ്ങനെയൊക്കെ നിരന്തരമായി നിരവധി വീഡിയോകൾ സോഷ്യൽ മീഡിയയിലൂടെ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ തുടർച്ചയായി എനിക്ക് തോന്നുന്നത് ഈ ഈ വിഷയം രണ്ടാമത് വിവാദം ഉയർന്നു വന്നതിന് പിന്നാലെ വീണ്ടും അതിശക്തമായ തരത്തിൽ ആ രാഹുലിന്റെ പോസ്റ്റുകൾ, വീഡിയോകളൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിലാണ് പെൺകുട്ടി പോലീസിനെ സമീപിക്കേണ്ട സാഹചര്യം ഉണ്ടായത്, ഡി ജി പിക്ക് നേരിട്ട് പരാതി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക്, നടപടികളിലേക്കൊക്കെ പോകുമോ എന്ന് കാത്തിരുന്ന് വേണം കാണാൻ. എന്തായാലും പെൺകുട്ടി തന്നെ അപമാനിക്കുന്ന തരത്തിലിട്ടിട്ടുള്ള പോസ്റ്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ, അതുപോലെ വീഡിയോയുടെ ലിങ്കുകളൊക്കെ അടക്കമാണ് പോലീസിൽ പരാതി നൽകിയത്. ആ ആ വീഡിയോകളും ലിങ്കുകളും പോസ്റ്റുകളും ഒക്കെ പോലീസ് വിശദമായി പരിശോധിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രഥമദൃഷ്ട്യാ ഇതിൽ ഈ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രാഹുലിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാഹുലിന്റെ ഫോണും മറ്റ് ഉപകരണങ്ങൾ, ലാപ്ടോപ്പ് അടക്കമുള്ള ഉപകരണങ്ങളൊക്കെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഒരുപക്ഷെ ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ തൈക്കാട് സൈബർ സ്റ്റേഷനിലേക്ക് രാഹുലിനെ കൊണ്ടുവരും. അവിടെ വെച്ചായിരിക്കും വിശദമായ ആ, പരിശോ ആ, വിശദമായ ചോദ്യം ചെയ്യലും മറ്റുമൊക്കെ ഉണ്ടാവുക.